Fun n farming പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറ്റിക്കുരുമുളക് പറിക്കാൻ പോവുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഗൈസ്, ഇതാണ് നമ്മളെ കുറ്റിക്കുരുമുളക്. ഏകദേശം 5-6 ചട്ടിയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഇപ്പോൾ കരിഞ്ഞു പോയിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ എല്ലാതും ഏകദേശം പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ നമുക്ക് ഇതുമെന്ന് കിട്ടും. വാണിജ്യ അടിസ്ഥാനത്തിലുള്ളത് കിട്ടിയില്ലെങ്കിലും വീട്ടിൽ നമുക്ക് മായം കലരാത്ത കുരുമുളക് പറിച്ചു കൊണ്ടുവരാം. വേണ്ട, നല്ല തിരി, നല്ല വലുപ്പത്തിൽ നല്ല ഉഷാറായി ഉണ്ടായിട്ടുണ്ട്.
ഈ മഞ്ഞയൊക്കെ കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതേതായാലും ഇനി പറിച്ചെടുക്കാം. ഇനി ഇപ്പം തന്നെ കൊഴിഞ്ഞു പോകണുണ്ട് കുറേ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പറിച്ചെടുത്തിട്ട് നോക്കാം എത്ര കിട്ടും എന്നുള്ളത് അറിയാലോ. പൊട്ടിച്ചൂടാ, അങ്ങനല്ല, അടത്തിയെടുക്കലല്ല, ഇതിങ്ങനെ ഈ കൊമ്പോടുക്കനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കിക്ക് മടക്കുക. അപ്പം ഉണ്ട് പോരും. എന്താ അങ്ങനെ എല്ലാം പറിച്ചാണ്. മൂത്തതെട്ടാ, മൂക്കാതെ പറിക്കരുതേ. നമുക്കേ അത്യാവശ്യം വിളവ് കിട്ടിയിട്ടാ. ഒന്നാമത്തെ നമുക്ക് ഇവിടെ വീട് പണി നടക്കണോണ്ട് സൗകര്യം ലേശം കുറവാണ്. അപ്പോൾ ചട്ടിയൊക്കെ നമ്മളൊന്ന് ഒതുക്കി കൂട്ടി വെച്ചാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓരോ വീട്ടിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളതിനുണ്ടെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ കുറ്റി കുരുമുളകിൻ്റെ തൈ വാങ്ങിയിട്ട് നട്ടാൽ മതിയാവും ട്ടാ. നല്ല വലിപ്പമുള്ള മണികളാട്ടാ. അപ്പൊ ഇങ്ങനെയൊക്കെ നട്ടാൽ തന്നെ നമുക്ക് വീട്ടിലേക്കുള്ള സാധനം നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം. ഒക്കെ പറിച്ചോ, കൊമ്പൊടിക്കാതെ പറിക്കണം കേട്ടാ. നമ്മളെ മോൻക്കും നല്ല ഇൻട്രസ്റ്റ് ആണ് കൃഷി ചെയ്യാനും വിളവെടുക്കാനൊക്കെ. അപ്പൊ നമുക്ക് കമ്പനിക്ക് ഒരാളുണ്ട്, അവൻ തന്നെയാണ് ഞാനില്ലാത്ത ദിവസങ്ങളിൽ നനയ്ക്കലും ഒക്കെ ചെയ്യല്. അപ്പൊ നമ്മൾ വീട്ടിലുള്ള കുട്ടികളെ കൃഷിയിലേക്ക് തന്നെ കൂടുതൽ ഇറക്കി വിടുക. അവർക്ക് മൊബൈൽ ഫോൺ കൊടുക്കാതെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യിക്കുക, അവരെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുക. അപ്പോൾ തന്നെ അവരെ മനസ്സ് പകുതി മൊബൈൽ ഫോണുമെന്ന് മാറിക്കിട്ടും. നമ്മൾ ചട്ടിയിലാണ് കുറ്റിക്കുരുമുളക് നട്ടിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 2 മാസം 2 മാസം കൂടുമ്പോൾ ജൈവവളങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ ഇതിനെക്കാട്ടിയും കൂടുതൽ വിളവ് കിട്ടും. കണ്ട, ഒരു തിരിയിൽ നമുക്ക് ഒരൊറ്റ ഒന്ന് മിസ്സാവാതെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല വിജയമാണ്.
നമ്മളിപ്പോൾ ഒരു മരത്തുമ്പോൾ തന്നെ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പം തന്നെ അതിൽ നമുക്ക് പുതിയ തോട്ട വന്നിട്ടുണ്ട്. പുതിയ തോക്ക അതാടാ വിരിഞ്ഞിങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്നും വീട്ടിൽ കുരുമുളക് കിട്ടും എന്ന അവസ്ഥയിലാണ് നമ്മൾ കുറ്റിക്കുരുമുളക് ചെടിക്കുള്ളത്. മറ്റേത് വൻമരങ്ങളിൽ നമ്മൾ പടർത്തുമ്പോൾ വിളവ് തോനെ കിട്ടുമെങ്കിലും നമുക്കത് പറിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ നോക്കുമ്പോൾ കുറ്റിക്കുരുമുളക് തന്നെയാണ് നമുക്ക് ലാഭം. ഇത് പറിച്ചോ. ഇനി താഴത്തെ രണ്ടെണ്ണം അതും കൂടി പറിക്കി. പിന്നെ നമുക്കിത് പറിച്ചു കഴിഞ്ഞാൽ കുറച്ച് വളം എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അടുത്തത് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുത്താലേ ഇങ്ങനത്തെ കൊമ്പുകളൊക്കെ പുതിയ ഇലകൾ വന്ന് പുതിയ പൂ വന്ന് തുടങ്ങും. എന്താ പുതിയ മണി ഉണ്ടാവണേ. മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടാ, പഴുത്തതാണ് കേട്ടാ, മൂത്ത് പഴുത്തത്.
ഞാൻ അപ്പുറത്തെ പഠിക്കാം നോക്കണേ.
എന്താ അത് മഞ്ഞുണ്ടല്ലോ, ഇനി ഉണ്ടോ ഇടയിലൊക്കെ ഉണ്ടോ നോക്കിയാ.
ഞാൻ അപ്പുറത്തെ
അപ്പൊ നമുക്ക് ദാ ഒരു തയ്യിന്ന് കിട്ടിയതാണ്. ഇത്ര കുരുമുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉണങ്ങിയാൽ ലേശം കൂടി കുറഞ്ഞു, എന്നാലും നമുക്ക് അത്യാവശ്യം വിളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത തൈമയ്ക്ക് പോവാം. ഇതാണ് നമ്മൾ അടുത്ത മരം. അടുത്ത മരത്തുമ്മൽ അത്യാവശ്യമുണ്ട് കായ. ഇതുമെല്ലതും പാകമായിട്ടുണ്ട്. നമുക്ക് നമ്മൾ എല്ലാതും പറിച്ചെടുക്കാം. ഉണങ്ങി വീണിട്ടുണ്ട് കേട്ടോ, ഇതിൽ ഉണങ്ങി വീണ് കിടക്കുന്നുണ്ട്.
ഇതൊക്കെ പൊട്ടിക്കട്ടെ.
ഇതുപോലെയാണ് നമുക്ക് വിളവ് കൂടുതലുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വിളവ് തന്നെ ഇതുമ്മന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുളകൊരു 3 ചട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
വീണ്ടും.
ബൈ.